ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് വേണ്ടി ഒന്നും കരുതാതെ എല്ലാവർക്കും വേണ്ടി ചിലവാക്കാറുണ്ട്. അപ്പോൾ കുറേ പേരിങ്ങനെ പറയാറുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒന്ന് കരുതി വെക്കാതെ എല്ലാം മക്കൾക്ക് വേണ്ടി ഒരിക്കലും കൊടുക്കരുത്. കാരണം ഏറ്റവും അവസാന നാളുകളിൽ നമ്മൾ ഒന്നിനും പറ്റാതെ നമുക്ക് ഒന്നും ചെയ്യാനാവാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഈ മക്കൾ നമ്മളെ നോക്കൂല എന്നുള്ളത് ഒരുവിധം എല്ലാവരും തന്നെ പറയുന്ന കാര്യമാണ്. പക്ഷേ ഭൂരിഭാഗം ആളുകൾക്കും ഇതറിയാം, ഇങ്ങനെയൊരു സംഭവം അറിയാം, നമ്മൾക്ക് വേണ്ടി കരുതണം എന്നൊക്കെ അറിയാം. എങ്കിൽ തന്നെയും നമ്മുടെ കുട്ടികളുടെ ആവശ്യങ്ങൾ ഓരോന്ന് പറയുമ്പോൾ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. കാരണം നമ്മൾക്കത് കിട്ടാത്തതായിരിക്കാം, നമ്മൾ ആഗ്രഹിച്ചതായിരിക്കാം, നമ്മളുടെ ചെറുപ്പകാലത്ത് നമുക്ക് കിട്ടാത്തതിൻ്റെ ദുഃഖം നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതെല്ലാം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയൊന്നും കരുതാതെ നമുക്ക് പിന്നെ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സൂക്ഷിക്കാം, ഇപ്പം കുട്ടികളുടെ ആവശ്യം നടക്കട്ടെ എന്ന് വിചാരിച്ച് വിചാരിച്ച് നമ്മളിങ്ങനെ എല്ലാം ചെയ്തു കൊടുക്കും അല്ലേ? എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകുന്ന കാര്യം. പക്ഷേ അവസാന നാളുകളിൽ ഈ കണക്കുകൾക്കൊന്നും ഒരു സ്ഥാനവും ഇല്ല. കുട്ടികളുടെ വശത്ത് നിന്ന് നമുക്കുണ്ടാകുന്ന വേദനിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഞാനത് അന്ന് പറ്റാഞ്ഞിട്ട് നിനക്കത് വാങ്ങിച്ചു തന്നെന്ന, അല്ലെന്നുണ്ടെങ്കിൽ അതെല്ലാം നിനക്ക് ചെയ്തു തന്ന് നീ അതിൻ്റെ നന്ദി എന്താണ് ഇപ്പോൾ കാണിക്കാത്തത്, ഇങ്ങനെ ഒന്നും ചോദിച്ചിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, അത്രയേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇനി അടുത്ത ഊഴം അവൻ്റേതാണ്. അവനും അല്ലെങ്കിൽ അവളും വിവാഹ ജീവിതത്തിലും കുടുംബജീവിതത്തിലും കുട്ടികളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു സമയത്ത് അവരും ഈ ഒരു വഴിയിലൂടെ തന്നെയാണ് കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സങ്കടത്തിന് സ്ഥാനമുണ്ടാവില്ല. കാരണം സ്നേഹമെന്ന് പറയുന്നത് എപ്പോഴും മലയിൽ നിന്ന് താഴേക്ക് വെള്ളം ഒഴുകുന്ന പോലെയാണ്, അത് താഴേക്കേ പോകുള്ളൂ, അതൊരിക്കലും മുകളിലേക്ക് ഒഴുകി കയറാറില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ കുടുംബവുമായി വളരെ പൊസസീവായി പോകുന്ന പോലെ തന്നെ അവരും അവരുടെ കുടുംബവുമായിട്ട് പൊസസീവായിട്ട് അങ്ങോട്ട് പോകും. അവർക്ക് ചിലപ്പോൾ നമുക്ക് വേണ്ടതൊന്നും ചെയ്ത് തരാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരിക്കുള്ളവരും. അവർക്കും അവരുടെ മക്കളുടെ കാര്യങ്ങളും എല്ലാം ചെയ്ത് കൊടുക്കാനും പറ്റാത്തതാണെങ്കിലും എങ്ങനെയെങ്കിലും ചെയ്ത് കൊടുക്കാനും വേണ്ടി അവർ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെയും കൂടി പരിഗണിക്കാൻ ചിലപ്പോൾ അവർക്ക് പറ്റിയില്ലെന്ന് വരും. ഇതാണ് ജീവിതം. ഇപ്പം എല്ലാ സ്ഥലത്തും കണ്ടുവരുന്ന ജീവിതം ഇത് തന്നെയാണ്. പണ്ട് പപ്പടമ്മ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മക്കക്കഞ്ഞി ദുഃഖക്കഞ്ഞി, ഭർത്താവ് കഞ്ഞി പാൽക്കഞ്ഞി എന്ന്. മക്കളുടെ സംരക്ഷണയിൽ ജീവിച്ചു പോരുന്ന മാതാപിതാക്കളെ ആണ് ഈ മക്കക്കഞ്ഞി ദുഃഖക്കഞ്ഞി എന്ന് ഉദ്ദേശിച്ചത്. ഇപ്പം ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് അവകാശമായിട്ട് അധികാരമായിട്ട് തട്ടിപ്പറിച്ചെടുക്കാം, തന്നില്ലെങ്കിൽ പോലും ചോദിച്ച് മേടിക്കാം, വഴക്കുണ്ടാക്കി മേടിക്കാം, അടിയുണ്ടാക്കി മേടിക്കാം. പക്ഷെ മക്കളുടെ അടുത്ത് നമുക്കത് പറ്റൂല. അപ്പോൾ അതൊക്കെയാണ് പണ്ടത്തെ ആ ഒരു പഴഞ്ചൊല്ലിൽ പറഞ്ഞിരിക്കുന്നതെന്ന് ആണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട് ആരെങ്കിലും? ഇത് അനുഭവിക്കുന്നവർ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അത് പറയാനൊരു കാരണമുണ്ടായി കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളുമായിട്ടിങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും അങ്ങനെ അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാനിത് ചിന്തിച്ചു. അവർക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, എങ്കിൽ തന്നെയും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ് ഇതിങ്ങനെ പറയാനായിട്ട് ഇടയാക്കിയത് കേട്ടോ. അപ്പോൾ ഞാനെൻ്റെ ജോലികളിലേക്ക് കടന്ന്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. മിക്ക ദിവസത്തെ വീഡിയോകൾ ഒരുപോലെ തന്നെയാണ്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയാനില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ പപ്പ ഡോറെല്ലാം പൂട്ടിയിട്ട് കാറെടുത്ത് പുറത്തേക്കിട്ട് ഗേറ്റൊക്കെ ലോക്ക് ചെയ്ത് പോയ സീനാണ്. കാരണം ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവൾ ഒപ്പം ഇറങ്ങും, കാറിൻ്റെ അടിയിലെങ്ങാനും പെട്ടാൽ പണിയായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും വീടിൻ്റെ അകത്ത് വാതിലടച്ച് ഇവളെയും കൊണ്ടിരിക്കും കേട്ടോ. എന്നിട്ടാണ് പപ്പ ഒറ്റക്കാണ് സാധാരണ ഗേറ്റൊക്കെ തുറന്നിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ പോണ കണ്ടപ്പോഴത്തേക്ക് അവൾക്കങ്ങോട്ട് പോകണം, അതുകൊണ്ടാണ് പപ്പ ഗേറ്റ് ലോക്ക് ചെയ്തതിന് ശേഷം ഞാൻ വാതിൽ തുറന്നത്. അങ്ങനെ പോയി അവളതൊക്കെ കണ്ടിട്ടൊക്കെ വന്ന്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഞാൻ പറഞ്ഞായിരുന്നല്ലോ, വാക്യൂം ക്ലീനറിൻ്റെ ലോങ് ഹാൻഡിലും ഇതുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയൊരു സാധനമുണ്ട്. ആ സാധനത്തിനെ കാണാനില്ല, അതെവിടെയോ നഷ്ടപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ മാറിക്കിടപ്പുണ്ടാകുന്നറിയില്ല, സാധനം കാണാനില്ല. അതുകൊണ്ട് ലോങ് ഹാൻഡിൽ പിടിപ്പിക്കാൻ പറ്റാതെ ഞാനിവിടെ കുത്തിയിരുന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണേ. പക്ഷേ കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് ചെയ്തപ്പോൾ തന്നെ എനിക്ക് പറ്റാതെ വന്നിട്ടാ. കഴിഞ്ഞ തവണ പപ്പയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പപ്പ പിന്നെ അങ്ങനെ കുത്തിയിരുന്നിട്ടൊക്കെ ചെയ്യും, കാരണം പപ്പക്ക് വയറൊന്നുമില്ല, സുഖമായിട്ടിരിക്കുക, ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കണതിനൊക്കെ വലിയ കുഴപ്പമില്ല. എനിക്കാണ് ഇത്തിരി ബുദ്ധിമുട്ട്. അപ്പോൾ ഞാനവിടെ ഇരുന്നിട്ട് പതിയെ പതിയെ കുറച്ച് കുറച്ചായിട്ടങ്ങനെ ചെയ്തു വരണേ. എങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കാലൊക്കെ മരവിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എഴുന്നേറ്റിട്ട് ലോങ് ഹാൻഡിൽ പിടിപ്പിച്ചിട്ട് ഈ അറ്റത്ത് വേറൊരു സാധനം പിടിപ്പിച്ച്, കാരണം ഇത് പിടിപ്പിക്കാനായിട്ടുള്ള ആ ഒരു സംഭവമാണ് കാണാതെ പോയേക്കണത്. മറ്റുള്ളതെല്ലാം ഇതിൽ പിടിപ്പിക്കാൻ പറ്റും ഇങ്ങനെ ലോങ് ഹാൻഡിൽ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ആ ഒരു ബ്രഷ് മാറ്റി വേറൊരു ബ്രഷാക്കി ചെറുത്, അതും കുഴപ്പമൊന്നുമില്ല, വളരെ പവർഫുള്ളാണ്. അപ്പം ഞാനങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷാജി കുറച്ച് മീൻ കൊണ്ടുവന്നു. ഷാജി വരണ സമയം ഇതാണ് കേട്ടോ, 11:19. ഇനി വേണം ഒന്ന് ക്ലീൻ ചെയ്ത് കറി വെക്കാനായിട്ട്. അപ്പോൾ ഇന്ന് പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ. അതിൻ്റെ ബാക്കി റോജർ കഴിച്ചതിൻ്റെ ബാക്കിയാണ് വെച്ചേക്കണത്. പപ്പ എല്ലാം കൊടുത്തൊക്കെ കഴിച്ചിട്ട് പപ്പ പോയിട്ടുണ്ടല്ലോ. പിന്നെ റോജർ മുകളിൽ വർക്കും ചെയ്യണേ. അപ്പോൾ ഈ എടുത്തിടുന്ന സാധനങ്ങളൊക്കെ തിരിച്ച് വെക്കണം. അതൊക്കെ തിരിച്ച് വെച്ചതിന് ശേഷം ഞാൻ ഏതായാലും പെരക്കൊക്കെ ഒന്ന് തുടച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു.
മുത്ത് ആരെ നോക്കണ്? റിച്ചാർഡ് ചേട്ടനെ നോക്കണ?
പാവ റൂബിട്ടാ, അവള് റിച്ചാർഡ് ചേട്ടൻ പോയാലും പപ്പ പുറത്തോട്ട് പോയാലും ഒക്കെ ഇങ്ങനെ വന്ന് കുത്തിയിരിക്കും കേട്ടോ. നോക്കിയിരിപ്പാണ് ആള്. അവർ വരണുണ്ടാന്നൊക്കെ നോക്കിയിരിക്കണേ. പക്ഷേ ഞാനാണ് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഓരിയിടും. മറ്റുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരെ കാത്തൊരിരിപ്പാ. അവർ വന്നു കഴിഞ്ഞ് അവരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കൂടെ നടക്കൊന്നുമില്ല, ആളാളിൻ്റെ പണിക്ക് പോകും. പക്ഷേ അവർ ഇല്ലെങ്കിൽ അവൾക്ക് ശരിക്കും മിസ്സിങ് ആണ്. ചേട്ടന്മാർ പോയാലും ഒക്കെ അവൾക്ക് മിസ്സിങ് ആണ്. എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. പക്ഷേ മമ്മി പോയാൽ മാത്രമാണ് ഹൃദയം തകർന്ന് കരയുന്നത് കേട്ടോ. മറ്റുള്ളവർ പോയാൽ കരച്ചിലൊന്നുമില്ല, കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ഞാൻ വേഗം എല്ലായിടത്തും ഒന്ന് തുടച്ചിട്ട്, കാരണം പൊടി പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ അകത്ത് പൊടി കാണാൻ പറ്റും, അത്രയും പൊടിയുണ്ടാവും. അപ്പോൾ ഒന്നാമത് ഗ്രാനൈറ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് തുടക്കാതെ നിവർത്തിയില്ല. അങ്ങനെ തുടച്ച്, അങ്ങനെ ഒരു തുടക്കൽ കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയിട്ട് റൂബി അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല കേട്ടോ. അവിടെ തന്നെ ഇരിക്കണേണ് പുറത്തോട്ട് നോക്കിയിട്ട്.
എന്തിനപ്പാ ചേട്ടൻ പോയാ? ചേട്ടൻ്റെ ഉമ്മ, റിച്ചാർഡ് ചേട്ടൻ്റെ എന്തിമ്മ? റിച്ചാർഡ് ചേട്ടൻ പോയപ്പാ? എവിടെ അവൻ? റിച്ചാർഡ് ചേട്ടൻ്റെ പോയാ? റിച്ചാർഡ് ചേട്ടൻ നോക്കിയിരിക്കണേ റിച്ചാർഡ് ചേട്ടനെയും പപ്പനെയൊക്കെ.
അങ്ങനെ നമ്മളുടെ റൂബി കുഞ്ഞ് അവിടെ ഒരുപാട് നേരം ഇരുന്നു കേട്ടോ. കാത്തിരുന്ന് അവസാനം അകത്ത് കയറിയിട്ട് തളർന്ന് കിടക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവൾ ഇവിടെ ഞാനുള്ളത് കൊണ്ട് അങ്ങനെ കരച്ചിലോ കാര്യങ്ങളൊന്നുമില്ല, എന്നെ മാത്രം കണ്ടാൽ മതി, കുഴപ്പമില്ല. എങ്കിൽ തന്നെ ഇപ്പോൾ ഈ പ്രായം കൂടി വരണതനുസരിച്ചിട്ട് ഭയങ്കരമായിട്ട് ആൾ എല്ലാവരെയും മിസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നേരത്തെ ഒന്നും അങ്ങനെയൊന്നുമില്ല, മമ്മി മാത്രം കൂടെ മതി, വേറെ ആർക്കും എവിടെയും പോകാം അവൾ മൈൻഡ് പോലും ചെയ്യൂല. എല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. മമ്മി ഞാനും മാത്രമേ ഈ വീട്ടിലെന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഒറ്റക്ക് മുറ്റത്തൊക്കെ കറങ്ങി നടക്കും. അല്ലാന്നുണ്ടെങ്കിൽ പേടിയാണ്, ആരെങ്കിലും വന്ന് കളിപ്പിക്കാനും പിടിക്കാനൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരു അത്ര ഇഷ്ടം ഉണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെയല്ല, അവളുടെ ആ പ്രായമൊക്കെ അങ്ങോട്ട് മാറിയതിന് ശേഷമില്ലേ, ഇപ്പോൾ വയസ്സായി എന്ന് പറയാമല്ല, ഒരു 6 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു 10-50 വയസ്സ് മനുഷ്യരുടെ ആ ഒരു ഏജിലേക്ക് അവർ വന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആൾക്ക് നമ്മുടെ മനുഷ്യരെ പോലെ തന്നെ പ്രായമാകുമ്പോൾ മക്കളും കുഞ്ഞുമക്കൾ, ഇത് പേരക്കുട്ടികൾ എല്ലാവരും കൂടെ വേണമെന്നുള്ളൊരാഗ്രഹമൊക്കെ അല്ലേ എല്ലാവർക്കും എന്ന് പറഞ്ഞ പോലെ ഇവൾക്ക് വീട്ടിലെല്ലാവരും കൂടെ വേണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഒരുപാട് ചേഞ്ചസ് കാണുന്നുണ്ട് ഇവൾ പ്രായമാകും തോറും. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു ഫേക്ക് പ്രഗ്നൻസിയുടെ ഒരു ടൈം ആയതുകൊണ്ട് അതും വലിയൊരു ബുദ്ധിമുട്ടാണ്, കാണുന്നവർക്കും അവൾക്കും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവളുടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പാത്രങ്ങളെല്ലാം വേഗം ഒന്ന് കഴുകി മാറ്റിയിട്ട് പെട്ടെന്ന് തന്നെ മീൻ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇത്തിരി മീൻ വറുക്കാനായിട്ട് പുരട്ടി വെക്കണം, പിന്നെ ബാക്കി ഫ്രിഡ്ജിലോട്ട് വെക്കണം. അപ്പോൾ ചെമ്മീൻ ഇത് കഴിഞ്ഞിട്ട് അവിടെ പുറത്ത് പോയിരുന്നിട്ട് കിള്ളാന്ന് വിചാരിച്ചു. കാരണം കാല് കഴക്കണം, മീൻ വെട്ടിയെടുത്തപ്പോൾ കാല് കഴിച്ച്, പിന്നെയും ചെമ്മീൻ ചെറുത് ചെമ്മീനുമാണ്, അത് നിന്ന് കിള്ളൽ നടക്കണ കാര്യമല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഏതായാലും ഇതൊന്ന് മീൻ പുരട്ടി വെച്ചിട്ട് ബാക്കി എടുത്ത് വെച്ചതിന് ശേഷം സാവധാനം അവിടെ പുറത്ത് പോയിരുന്നിട്ട് ചെമ്മീൻ കിള്ളാന്ന് വെച്ചു. അപ്പോൾ ചെറിയ മീൻ ഞാനങ്ങനെ മേടിക്കാറില്ല. പക്ഷേ അച്ചിങ്ങ നമ്മളുടെ കയ്യിലിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ട് വന്ന് അച്ചിങ്ങയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീനും അച്ചിങ്ങയും ഇവിടെ കൊച്ചിക്കാരുടെ സ്പെഷ്യലാണ് അച്ചിങ്ങ ചെമ്മീനിട്ട് ഒലത്തിയത്. ഒരുവിധപ്പെട്ട പച്ചക്കറിയിലൊക്കെ ചെമ്മീനിട്ട് ഒലത്തും. ഇപ്പോൾ ഇന്നലെ ഞാൻ ഇരുമീശ വെച്ചില്ലേ അമരപ്പയർ, അത് വെച്ചപ്പോഴും ഞാൻ വിചാരിച്ചായിരുന്നു ചെമ്മീൻ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ പറയുകയും ചെയ്തു, ചെമ്മീനിട്ടാൽ ഈ അമരപ്പയർ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഏതായാലും അച്ചിങ്ങയിൽ ഇന്നിപ്പോൾ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അച്ചിങ്ങയും ഇത്തിരി ഉപ്പും മഞ്ഞളും ഇത്തിരി ചെമ്മീനും കൂടി ചേർത്താണ് വേവിക്കണത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ചെമ്മീനൊന്ന് തേങ്ങ കൊത്തിട്ട് ഒലത്തിയെടുക്കാമെന്നും വിചാരിച്ചേട്ടാ. അപ്പോൾ സാധാരണ ഞാൻ ചെമ്മീൻ ഒലത്തിയത് ഉണ്ടെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ചെമ്മീൻ ഒലത്തിയത് ആ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് കുറച്ച് ബാക്കി അവിടെ വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ അച്ചിങ്ങ ഇട്ടിട്ട് പുരട്ടിയിട്ട് വെച്ച് വേവിക്കാറുണ്ട്. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഏതായാലും അങ്ങനെ വേണ്ട, ഇതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഇത്തിരി ചെമ്മീനും ഇട്ട് അങ്ങനെ വേവിക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ അച്ചിങ്ങയുടെ അകത്തേക്ക് താളിച്ചിടാൻ തന്നെയാണ് വിചാരിച്ചിരിക്കണത്. അപ്പം നമ്മൾ പച്ചക്കും കുറച്ച് സവാള ഇടുന്നുണ്ട്. ഇനി നമ്മൾ താളിച്ചും കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടിടാമെന്ന് വിചാരിച്ച്. ചെറിയ ഉള്ളി ഞാൻ പൊളിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് താളിക്കാനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സവാള ഇട്ടിട്ട് ഒന്ന് വേവിക്കുമ്പോൾ ഒരു ഇത്തിരിയും കൂടി ടേസ്റ്റാണ് സവാളയും കൂടി ഇട്ടിട്ട് വേവിക്കുമ്പോൾ. പിന്നെ വെളുത്തുള്ളി ഞാൻ ഇട്ടിട്ടില്ല, കാരണം നമ്മൾ ചെമ്മീൻ ഇട്ട സ്ഥിതിക്ക് ഇനി വെളുത്തുള്ളി വേണ്ട. ചെമ്മീൻ ഇല്ലെന്നുണ്ടെങ്കിലാണ് ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ട് വെക്കണത്. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ മീനും കൂടി വറുക്കാനുണ്ട്. അപ്പം മീൻ പുരട്ടി വെച്ചിട്ട് കുറേ അധികം നേരമായല്ല, ചെമ്മീനൊക്കെ കിള്ളി വരുന്നവരെയും മീൻ അവിടെ ഇരുന്ന് മസാലയൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഏറ്റവും ആദ്യം അത് ഞാൻ മസാല പുരട്ടി വെച്ചത്. നമ്മൾ ആദ്യമായിട്ടൊക്കെ ഈ അടുക്കള ജോലികളൊക്കെ ചെയ്ത് തുടങ്ങുമ്പില്ലേ ഇങ്ങനെയുള്ള ഐഡിയാസൊന്നും നമുക്ക് വരൂല കേട്ടോ. നമ്മൾ ചിലപ്പോൾ ആദ്യം ചെമ്മീൻ കിള്ളാൻ പോയി നിൽക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ മീൻ വെട്ടണത്, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുള്ളൂ. പിന്നീട് നമുക്ക് ഓരോ ഏതാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് മനസ്സിലേക്ക് ഇങ്ങനെ വരും താനെ. ഈ അടുക്കള ജോലി എന്ന് പറയുന്നത് വലിയൊരു കലാപരമായ കഴിവാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അത് എങ്ങനെയെങ്കിലും ചെയ്ത് തീർക്കുന്ന ആളുകളുമുണ്ട്. വളരെ എൻജോയ് ചെയ്ത് വേണ്ട രീതിയിൽ സമയമെല്ലാം ലാഭിച്ച് സാധനങ്ങൾ ലാഭിച്ച് അതുപോലെ നമ്മുടെ ഗ്യാസ് വരെ ലാഭിച്ച് ഒക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്, വിദഗ്ധരായ വീട്ടമ്മമാരുണ്ട്. അതൊക്കെ ഭയങ്കര കലാപരമായ ഒരു കഴിവിൻ്റെ കൂട്ടത്തിൽ തന്നെ പെടുത്തണമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. എനിക്കത്ര വലിയ കഴിവുകളില്ല കേട്ടോ. ഞാൻ കുറേ നഷ്ടത്തിലൊക്കെ ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഭയങ്കര ലാഭം നോക്കിയിട്ടൊക്കെ ചെയ്യാനുള്ള കഴിവൊന്നും എനിക്കില്ല. എന്നാൽ അങ്ങനെ ഒരുപാട് ലാഭം നോക്കി പൈസയൊക്കെ ലാഭിച്ച് സൂക്ഷിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരെനിക്കറിയാം. പണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തേ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവർക്ക് അത്യാവശ്യം പൈസയും നല്ല ജോലി, ഭാര്യയ്ക്കും ഭർത്താവിനും നല്ല ജോലിയുണ്ട്. പക്ഷെ അവർ പൈസ ഉണ്ടാക്കി വെക്കുന്നത് കാണുമ്പോൾ ഇത് എങ്ങനെ സാധിക്കുന്നെന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. കാരണം ഇപ്പോൾ ഞങ്ങളുടെ അമ്മ ഇത് മാർക്കറ്റിൽ ഡെയിലി പോകും. അവർക്ക് ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോൾ അവർ സാധാരണ അമ്മയുടെ കയ്യിലാണ് പൈസ കൊടുത്തു വിടണത്, ഇത്തിരി മീൻ മേടിച്ചുകൊണ്ട് വരണേ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളൊരു 100 രൂപക്ക് മീൻ മേടിക്കുമ്പോൾ അവർ തരണത് 10 രൂപയായിരിക്കും. അപ്പോൾ അമ്മ പറയൂട്ടോ, അയ്യോ ഈ പൈസക്കൊന്നും മീനൊന്നും കിട്ടൂലല്ല, ഇത്രയും പൈസ കുറച്ച് എങ്ങനെ മേടിക്കുക എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയണ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതേ അധികം അങ്ങോട്ട് ഫ്രഷ് ഒന്നും നോക്കണ്ട, ഒരു ഇത്തിരി കേടായതൊക്കെ ആണെങ്കിൽ അവർ കുറച്ച് പൈസക്ക് തരും, അപ്പം അങ്ങനത്തെ നോക്കി മേടിച്ചുകൊണ്ട് വന്നാൽ മതി എന്ന് പറയും. ഇത് സത്യമായ കാര്യമാണ്, ഇത് ഞാൻ കേൾക്കണ കാര്യമാണ് അവർ പറയണത്. അതുപോലെ തന്നെ അവരുടെ മുറ്റത്ത് കുറേ പച്ചക്കറി എന്ന് പറഞ്ഞാൽ വെറൈറ്റി ഒന്നുമില്ല, പപ്പായയാണ് മെയിനായിട്ടുള്ളത്. അവരുടെ വീട്ടിൽ ഭൂരിഭാഗം ദിവസം പപ്പായക്കറി ആയിരിക്കുള്ളൂ. പിന്നെ ഈ ഫിഷ് അത് ചീഞ്ഞത് മതി എന്നാണ് അവർ പറയണത്. അത് വളരെ വല്ല കാലത്തും മാത്രം, അതായത് ആഴ്ചയിലൊരു ദിവസം അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലാത്ത ദിവസങ്ങളിൽ ഈ മുറ്റത്തുണ്ടാകുന്ന പപ്പായ അല്ലെങ്കിൽ 2 വെണ്ടക്കായ അങ്ങനെയൊക്കെ എടുത്തിട്ട് കറി വെക്കണത്, ഇത്തിരി പരിപ്പ് പയർ മാത്രം ഇട്ട് അങ്ങനെ പോകുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പൈസ ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല, എല്ലാം ഉണ്ട്. രണ്ടുപേർക്കും ഗവൺമെൻറ് സർവീസിലാണ് ജോലി. എന്നിട്ടാണ് ഭാര്യയും ഭർത്താവിനും ഗവൺമെൻറ് സർവീസിലാണ് ജോലി. എന്നിട്ടാണ് അവർ ഇത്രയും പിശുക്കി മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കണത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്. പിന്നെ ചില ആളുകൾ പറയണേക്കെ, എൻ്റെ ഭാര്യ ഇടുക്കിയിൽ നിന്നുള്ള പെണ്ണാണ്, ഇടുക്കിയിൽ നിന്നുള്ള പെണ്ണായതുകൊണ്ട് തന്നെ അവൾ മിച്ചം പിടിക്കാനായിട്ട് മിടുക്കിയ. കാരണം അവർ നമ്മളുടെ പെണ്ണുങ്ങളെ പോലെ അങ്ങനെ ആർഭാട ചിലവൊന്നുമില്ല. അവർക്കെപ്പോഴും മുറ്റത്ത് ചവറ് കൂട്ടിയിട്ട് കത്തിച്ച് കഞ്ഞിയും കറിയും വെക്കാനൊക്കെയാണ് അവർക്കിഷ്ടം. അവരങ്ങനെയാണ് ശീലിച്ചേക്കണത്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഗ്യാസ് മേടിക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ ഈ നടുതലയൊക്കെ ഉണ്ടാക്കി വെക്കുക, അതായത് വെജിറ്റബിൾസൊക്കെ ഉണ്ടാക്കി മുറ്റത്തുനിന്ന് തന്നെ എടുത്ത് അതൊക്കെ കറി വെക്കും. വീട്ടിൽ കോഴിനെ വളർത്തും, കോഴിനെ ഇത് കട്ട് ചെയ്ത് അത് കറിയാക്കി തരും. അതിനൊന്നും പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ കുളം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ മീനിനെ ഇട്ട് വളർത്തി മീനും പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് ലാഭം ഉണ്ടാക്കുന്ന ഒരു ഭാര്യയാണ് എനിക്കെന്നൊക്കെ ചില ആളുകൾ പറഞ്ഞ് കേൾക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് നല്ല എൻജോയ് ചെയ്ത് ഒരുപാട് പണമൊക്കെ ലാഭിച്ചൊക്കെ ജീവിക്കുന്ന കുറേ വീട്ടമ്മമാരുണ്ട്. അവർ എൻജോയ് ചെയ്ത് തന്നെയാണ് പോണത്, അല്ലാതെ അല്ല. പക്ഷേ എനിക്കൊന്നും അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ.
വന്നാ പൊന്നാ പപ്പ വന്നാ? ആ പപ്പ വന്നു, പപ്പ വന്നു. ഇതിങ്ങനെ ഒന്ന് പൊക്കി വെച്ചില്ലെന്നുണ്ടെങ്കിലില്ലേ ഈ ഡോറിങ്ങനെ പൂട്ടിയിട്ടാൽ അവൾക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അവൾ ഇവിടെ ഇട്ട് മാന്തും, ഈ സാധനമൊക്കെ മാന്തി പൊളിക്കും. അതുകൊണ്ട് ഞാൻ മുൻകൂട്ടി കണ്ട് കയറ്റി വെച്ചതാണ്. അല്ലെങ്കിൽ പപ്പ വരുന്ന സമയത്ത് അവൾ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റൂല. ദേ നോക്കിയിരിക്കണേ. അപ്പം ജനലിൽ കൂടി കാണാൻ പറ്റൂലല്ലോ അത് കർട്ടനിട്ട് കഴിഞ്ഞാൽ. എവിടെ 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 തെങ്ങി പൊങ്ങിയാണ്. ദേ വന്നി, ദേ വന്നി.
ചെക്കിങ് ചെക്കിങ് ആ ചെക്കിങ് കേരടി കേരടി.
നോക്കണേണ് അതിനകത്തൊക്കെ.
വന്നില്ലേ കുഞ്ഞൻ? ഇതേ ജ്യൂസ് മുന്തിരിയ, റോസ് മുന്തിരിയല്ല.
ആ.
ആ നോക്കാം, എന്തെങ്കിലും ജ്യൂസ് അടിക്കാൻ എന്തെങ്കിലും ചെയ്യല്ലോ. ഇതിന് ഏത് ആപ്പിളാണെന്നാവോ. ഇപ്പം എത്ര രൂപയാണ് ആപ്പിളിന്? എത്ര രൂപ?
260.
260.
260. ഇത് 100 രൂപ.
ഇത് 100 രൂപ.
ആ, 100 രൂപ എന്ന് പറയാൻ നേരത്ത് കൂടും, കാരണം അത് അല്ലെങ്കിൽ പിന്നെ പൊട്ടിച്ച് മാറ്റണം.
ആ ആ ഓക്കെ. അവൻ നമ്മുടെ റിച്ചാർഡിന് വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് കൂടി മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സീഡ്ലെസ് മുന്തിരി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, സീഡുള്ളതും എനിക്കിഷ്ടമാണ്. റോസ് മുന്തിരിയാണ് അവൻ ഉദ്ദേശിച്ചത്. പക്ഷേ പപ്പ കൊണ്ടുവന്നത് ജ്യൂസ് മുന്തിരി, നമ്മൾ വൈനിടുന്ന മുന്തിരിയാണ്. അത് അവനൊട്ടും തന്നെ ഇഷ്ടപ്പെടുമോയെന്ന് എനിക്ക് തോന്നിയില്ല. ഏതായാലും അല്ല, നമുക്ക് വെറുതെ ആണെങ്കിലും കഴിച്ചു തീർക്കാമല്ലോ എന്ന് വിചാരിച്ച് കുഴപ്പമില്ല. അങ്ങനെ പപ്പ അതെല്ലാം കൊണ്ടുവന്ന് വെച്ചപ്പോഴും ഞാൻ കറിയുടെ കാര്യങ്ങൾ തീർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ചെമ്മീൻ ഒലത്തിയപ്പോഴത്തേക്ക് ഇത്തിരി തേങ്ങ കൊത്തിട്ട് ആണ് ഒലത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഇപ്പോൾ എൻ്റെ പല്ലൊക്കെ റെഡിയായതിന് ശേഷമുണ്ട് ഞാൻ തേങ്ങാക്കൊത്തൊക്കെ കഴിക്കാൻ തുടങ്ങി. അതുവരെ ഈ ഞാൻ തേങ്ങാക്കൊത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഒഴിവാക്കുമായിരുന്നു. കാരണം മോണയിൽ നീര് വീഴും പെട്ടെന്ന്, പല്ലിന് കേടൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതിപ്പോൾ പല്ലിൻ്റെ കേടുകളെല്ലാം മാറ്റി നല്ല അടിപൊളിയാക്കി ക്യാപ്പൊക്കെ ഇട്ട സ്ഥിതിക്ക് നമുക്ക് തേങ്ങാക്കൊത്ത എന്ത് സാധനം വേണമെങ്കിലും ചവച്ചരച്ചൊക്കെ കഴിക്കാൻ ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടൊക്കെ വെച്ച്. അപ്പോൾ ഇത് വേപ്പില ഉണ്ടായിരുന്നില്ല നോക്കിയപ്പോൾ. അപ്പോൾ ഞാൻ പപ്പനെ വിളിച്ചിട്ട് വേപ്പില കൊണ്ടുവന്നാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പപ്പ വേഗം വേപ്പില പറിച്ച് കൊണ്ടുവന്നാണ്ട്, നമ്മുടെ വീട്ടിലെ അല്ല അപ്പുറത്തെ വീട്ടിലാണ് വേപ്പില പറിച്ചു കൊണ്ടുവന്നാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ വേപ്പില്ലാത്തത് കൊണ്ട് വേപ്പ് പിടിച്ച് വരണുണ്ട്, എങ്കിൽ തന്നെ അത് വരാൻ ലേറ്റ്, ഒരുപാട് താമസിക്കുമല്ലോ വലുതായി വരാൻ. അപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ടൊരു വേപ്പും തൈ നമ്മുടെ മതിലിൻ്റെ അരികിൽ തന്നെ പിടിപ്പിച്ച് തന്നിട്ടുണ്ട്, നമുക്ക് മതിലിൻ്റെ ഇപ്പുറത്ത് നിന്ന് വേഗം പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് നമ്മൾ പറിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ അച്ചിങ്ങടകത്തേക്ക് ചെറിയ ഉള്ളിയും വേപ്പിലയും വറ്റൽമുളകും അത് ക്രഷ് ചെയ്ത മുളക് താളിച്ചിട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ അച്ചിങ്ങ ആണെന്നുണ്ടെങ്കിൽ നല്ല ഇള അച്ചിങ്ങയുമായിരുന്നു. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഊണ് എനിക്കിഷ്ടപ്പെട്ട വിഭവങ്ങൾ കൂട്ടിയിട്ടുള്ള ഊണായിരുന്നു. കുമ്പളങ്ങ തേങ്ങ അരച്ച് വെച്ചത് കറി ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതും കൂടി എടുത്തു വെച്ച്. അപ്പോൾ ഒരു ചാറ് പോലെ നമുക്ക് അതുമായി. പിന്നെ ഈ 3 കറികൾ, മീൻ വറുത്തത്, ചെമ്മീനും തേങ്ങാക്കൊത്തും ചേർത്തൊലത്തിയത്, അച്ചിങ്ങയും ചെമ്മീനും, ഓ അത് പറയുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതെല്ലാം കൂടി ചേർത്ത് നല്ലൊരു ഊണ് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ റൂബിക്ക് ഇന്നിപ്പോൾ ഞാൻ ഏതായാലും 2 മുട്ട ഒന്ന് ബോയിൽ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അവൾക്ക് ചിക്കനൊക്കെ ഇപ്പോൾ ഒട്ടും തന്നെ കഴിക്കണം. അപ്പോൾ ഒന്ന് വ്യത്യാസപ്പെടുത്തിയിട്ട് മുട്ട കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2 മുട്ട എടുത്തിട്ട് ഓവനിൽ വെച്ചിട്ട് ഒരു മിനിറ്റ്, ഒരു 70 സെക്കൻഡ്, ഒരു മിനിറ്റ് 10 സെക്കൻഡും അങ്ങനെ ഇട്ടിട്ട് ആക്കിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ അത് ഇന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ വേഗം തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു സമാധാനമായി. അല്ലെന്നുണ്ടെങ്കിൽ അവൾ ചിക്കനൊന്നും കഴിക്കണില്ല, പട്ടിണി രാത്രി വരെ ഇരിക്കും. എന്നിട്ട് ചിലപ്പോൾ 10 മണി രാത്രിയൊക്കെ ഇരിക്കുള്ളൂ കഴിക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അവളുടെ ആ ഒരു ഫേക്ക് പ്രഗ്നൻസിയുടെ ആ ഒരു ബുദ്ധിമുട്ടിലാണ് അവൾ അങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ആ പപ്പ കൊണ്ടുവന്ന് വെച്ചാൽ മുന്തിരിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഞാൻ ഇത്തിരി കുറച്ച് നേരമായിട്ട് ഞാനത് ബേക്കിംഗ് സോഡ കലർത്തിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കണായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് അത് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇല്ലേ, ഇന്ന് ഉച്ചയായപ്പോഴത്തേക്കും റിച്ചാർഡ് വിളിച്ചിട്ടുണ്ടായിരുന്നു. റിച്ചാർഡിൻ്റെ ഫേസ് വണ്ണിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് ഒരു 3-4 പ്രാവശ്യം എഴുതിയാലും ജയിക്കാത്ത ആളുകളാണ് ഭൂരിഭാഗം ഉള്ളത്. കാരണം അങ്ങനെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ജയിപ്പിച്ചൊന്നും വിടൂല എന്നൊക്കെയുള്ളത്. അപ്പോൾ ഇന്ന് റിച്ചാർഡിൻ്റെ റിസൾട്ട് വന്ന്, അപ്പോൾ അവിടെ നിന്ന് വിളിച്ചെന്നോട് പറഞ്ഞ് കോളേജിൽ നിന്ന്. പക്ഷേ അതിൻ്റെ എന്തോ കോഡ് നമ്പറൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെ ലാപ്ടോപ്പിലാണ് ഉള്ളത്. ആ ലാപ്ടോപ്പ് വീട്ടിലാണ്. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. ഏതായാലും വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ മാത്രമേ റിസൾട്ട് നോക്കാൻ പറ്റുള്ളൂ എന്നെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരാഴ്ചയായിട്ടിങ്ങനെ ഭയങ്കര പ്രാർത്ഥനയും വിഷമതകളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കണമായിരുന്നു. കാരണം ജയിക്കുക ജയിക്കില്ല എന്നൊക്കെ അത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇത് കിട്ടിയാൽ അത്രയും ഒതുങ്ങിയല്ല, ഇനി ഫേസ് ടുവിൻ്റെ എക്സാം 5 എണ്ണം കിടക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഷനിലായിരുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാം, ഇത് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണെന്ന് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം 20-ാം തീയതിയൊക്കെ റിസൾട്ട് വരുമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 20-ാം തീയതി ആയപ്പോഴത്തേക്ക് എല്ലാവരും വിളിക്കാൻ തുടങ്ങി, വന്നാ വന്നാ റിസൾട്ട് വന്നാന്ന് ചോദിച്ചു. അപ്പോൾ റിസൾട്ട് വന്നിട്ടില്ല, വരുമ്പോൾ എല്ലാവരെയും വിളിച്ചറിയിക്കാമെന്ന് പറഞ്ഞു. ഇനി എന്നാ വരണമെന്നറിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 25-ാം തീയതിയാണ് റിസൾട്ട് വന്നത്. അങ്ങനെ റിച്ചാർഡ് വീട്ടിൽ വൈകുന്നേരം വന്ന് റിസൾട്ട് നോക്കിയപ്പോഴത്തേക്കും 4 എണ്ണത്തിനും പാസ്സായിട്ടുണ്ട്. 5 എക്സാമാണുള്ളത്. അപ്പോൾ 4 എണ്ണവും ഇനി നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അഞ്ചാമത്തെ പോയേക്കുന്ന എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഈസി ആയിട്ടുള്ള തിയറി ആയിട്ട് മാത്രമുള്ള, കണക്കുകളൊന്നുമില്ലാത്ത തിയറി മാത്രമുള്ള ഒരു ഇതാണ് പോയേക്കുന്നത്. അപ്പോൾ അത് കുഴപ്പമില്ലാത്ത കാര്യമാണ്. അത് ആണ് എഴുതിയവർക്ക് മിക്കവർക്കും അത് കിട്ടിയിട്ടുണ്ട്, മറ്റുള്ളതൊക്കെയാണ് പോയേക്കണത്. പക്ഷേ റിച്ചാണ് ഏറ്റവും ഈസി ആയിട്ടുള്ളതാണ് പോയത്. അതാണ് എല്ലാവരും ചോദിച്ചത്, എന്താ അത് പോയ കാര്യം എന്താണെന്നാണ് എല്ലാവർക്കും സംശയം ഉണ്ടാകുന്നത്. ഏതായാലും വലിയ ബുദ്ധിമുട്ടില്ല. ഇനിയിപ്പോൾ ആ ഒരു പേപ്പർ മാത്രം പഠിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത 5 എക്സാമും പിന്നെ ഈ സപ്ലി 5 എക്സാമും എല്ലാം കൂടി എഴുതേണ്ടി വരേണ്ട ഒരു അവസ്ഥയുണ്ടായാൽ. പപ്പ എന്നുണ്ടെങ്കിലും ഒരുപാട് ഒരുപാട് പ്രാർത്ഥനയായിരുന്നു ഇവൻ്റെ ഈ കാര്യത്തിൽ. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത് കേട്ടോ.
പൊറോട്ട ഇറച്ചി ബീഫ് കറിയാണിത് എനിക്കും പപ്പക്കും. ഭയങ്കര ചൂട്, കൈ കൊണ്ട് തൊടാൻ പോലും പറ്റണില്ല, തീ പോലെ ഇരിക്കണത്. അതുകൊണ്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒന്ന് തുറന്ന് നോക്കിയതാണ്. അവർക്ക് മന്തിയാണ് ഓർഡർ ചെയ്തത്. എനിക്ക് മന്തി വേണ്ടെന്ന് പറഞ്ഞ്. കാരണം പപ്പ ബീഫും പൊറോട്ടയും കഴിക്കണം, അപ്പം എനിക്കത് തന്നെ മതി എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവരുടെ മന്തി വന്നിട്ടുണ്ട്. എല്ലാം ഭയങ്കര ചൂടാടാ, ഭയങ്കര തൊടാൻ പറ്റണില്ല. ഇത് വലിയ കുഴപ്പമില്ല. എൻ്റെ ഈ പൊറോട്ട ഒന്ന് പിടിച്ചു നോക്കി, അതായത് അടപ്പത്തുനിന്ന് ഇങ്ങനെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇന്നേതായാലും റിച്ചാർഡിൻ്റെ ഡയറ്റൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് റിച്ചാർഡ് ഇഷ്ടപ്പെട്ട എന്താണ് പെരി പെരി അൽഫാം മന്തി, അതവർക്ക് രണ്ടാൾക്കും. അപ്പോൾ റോജറാണെങ്കിൽ ഇപ്പോൾ അധികം എരിവ് കഴിക്കണില്ല, അത് അവനറിയില്ലായിരുന്നു. അവൻ പെരി പെരിയാണ്, ഭയങ്കര എരിവാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ റോജർ പറഞ്ഞു, അയ്യോ എനിക്കിത് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ വഴക്ക് പറഞ്ഞ് അതൊക്കെ കഴിപ്പിച്ച് അങ്ങനെ അവർ രണ്ടാളും അത് കഴിച്ച് ഞാനും പപ്പയും മന്തി സോറി പൊറോട്ട ഇറച്ചിയും കഴിച്ച്. അപ്പോൾ എനിക്ക് പൊറോട്ട ഇറച്ചി നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് അത് മതിയെന്ന് പറഞ്ഞ്. പപ്പക്കും അതല്ലേ വാങ്ങിക്കണം, അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞ്. ഭയങ്കര ചൂടായിട്ട് പിടിക്കാൻ പറ്റാതിരിക്കണുണ്ട്, അത്രയും ചൂട് പൊറോട്ട കൊണ്ടുവന്നേക്കണത്. അപ്പോൾ നമ്മൾ അന്ന് മേടിച്ച പൊറോട്ട ഇറച്ചിയില്ല, അതിൻ്റെ അത്രയും ടേസ്റ്റ് ഇല്ല. എന്തായാലും അന്ന് മേടിച്ചത് പപ്പ തന്നെ പോയി മേടിക്കണം. അപ്പോൾ രാത്രി പപ്പനെ വിടാൻ തോന്നിയില്ല, അതുകൊണ്ട് ഇവർക്ക് പോകാനും മടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ വേറെ സ്ഥലത്തേക്കത് ഓർഡർ ചെയ്ത് വരുത്തിയത്. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ പുറത്ത് ഫ്രണ്ട് വന്നിട്ട് അവിടെ നിന്ന് സംസാരിക്കണം. അപ്പോൾ അങ്ങനെ ഇവൻ ചൂടാറണതിന് മുമ്പ് വിളിച്ച് കൊടുക്ക് കൊടുക്കെന്ന് എന്നോട് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരാളെ വന്ന് അവിടെ നിൽക്കുമ്പോഴേക്കും എങ്ങനെയാണ്, വരട്ടെ സാവധാനം വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പപ്പ പെട്ടെന്നൊക്കെ തന്നെ വന്ന് അങ്ങനെ ഞങ്ങൾ 4 ആളും കൂടി കഴിച്ചിട്ടാ. അപ്പോൾ പപ്പയുടെ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ട് പുറത്ത് തന്നെ നിൽക്കണത് എന്താണ്, അകത്ത് കയറാത്ത എന്താണെന്ന് ചിലവർക്ക് സംശയം തോന്നും. അത് നമ്മളുടെ തൊട്ടടുത്തൊക്കെ തന്നെയുള്ള ആളുകളാണ്. അപ്പോൾ അവർ ഒരു ദിവസത്തിൽ ചിലപ്പോൾ കാലത്തും ഉച്ചക്കും വൈകുന്നേരവും ഒക്കെ വന്ന് കളയും. അങ്ങനെ ഇരുന്നിട്ട് അവർ ബോറടിക്കുമ്പോൾ വന്നിരുന്ന് സംസാരിക്കുന്നതാണ്, അല്ലാതെ ഒന്നുമില്ല. കാരണം അവരുടെ ജോലികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന ആളുകളാണ്, അങ്ങനെ വന്ന് സംസാരിക്കുന്നതാണ്. അപ്പോൾ അകത്ത് കയറി സംസാരിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പുറത്തവിടെ ബെഞ്ചുകളൊക്കെ ഉണ്ട്, ബെഞ്ചിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന നല്ല കാറ്റും കൊണ്ടൊക്കെ ഇരിക്കും. അതുകൊണ്ടാണ് അകത്തേക്ക് വരാത്തത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. പപ്പയുടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ വരാറുണ്ട്, ഫാമിലി ആയിട്ട് വരാറുണ്ട്. അവരൊക്കെ വരുമ്പോഴെല്ലാവരും അകത്ത് കയറി ഇരുന്നിട്ട് തന്നെ സംസാരിക്കും. ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മളെ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ അങ്ങനെ അകത്ത് കയറാറില്ല. വീട്ടിൽ ഒന്നാമത് റൂബി കിടന്ന് കുറച്ചുകൊണ്ടിരിക്കും, അതുകൊണ്ടാണ് കൂടുതലും ആരും കയറാത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. രാത്രി ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും വളരെ സമാധാനപരമായിട്ടാണ് കിടന്നുറങ്ങിയത്. കാരണം ഇത്രയും ദിവസം ഒരു പുകഞ്ഞു കത്തലായിരുന്നു. ഇനിയിപ്പോൾ ഇതിന് വലിയൊരു ആശ്വാസമായ സ്ഥിതിക്ക് ഇനി ഫേസ് 2-ലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തവന് പഠിക്കാം. മറ്റേത് എങ്ങനെയായിരിക്കും അവസാനം 10 എക്സാം ഒന്നിച്ച് വീണ്ടും എഴുതേണ്ടി വരുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഷനിലായിരുന്നു ഇത്രയും ദിവസം പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ആ ടെൻഷനൊക്കെ സമാധാനപരമായി. പപ്പക്കും വളരെ സന്തോഷമായൊരു ദിവസമായിരുന്നു. കാരണം പപ്പയും ഇത് അനുഭവിച്ചിട്ടുള്ള ആളാണല്ലോ. പപ്പ ഒരുപാട് ടെൻഷനിൽ, പപ്പ 3 മക്കളായതിന് ശേഷമാണ് ഈ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായിരിക്കുള്ളൂ ടെൻഷനെന്ന് നിങ്ങൾക്കറിയാം. പപ്പയുടെ കൂടെ ഞങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പപ്പ UK-യിലാണല്ലോ അത് ചെയ്തത്. അപ്പോൾ എന്തായിരിക്കുമുള്ള അവസ്ഥയെന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ റിച്ചാർഡിന് ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ സുഖമായിട്ട് ഒറ്റത്തടിയായിട്ട് ഇതൊക്കെ ചെയ്ത് തീർക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിച്ചാർഡാണ് അവിടുത്തെ ഏറ്റവും ചെറിയ സ്റ്റുഡൻ്റ് എന്നുള്ളത്, ഏറ്റവും പ്രായം കുറഞ്ഞ സ്റ്റുഡൻറ്റ് റിച്ചാർഡാണ്. ബാക്കിയുള്ള എല്ലാവരും 2 മക്കളും അങ്ങനെയൊക്കെയുള്ള ആളുകൾ തന്നെയാണ് ആ എക്സാം എഴുതാനായിട്ട് അവിടെ വന്നേക്കുന്നത്.
അപ്പോൾ സ്വപ്നം വിഷമിക്കേണ്ട, എല്ലാ കാര്യങ്ങളും നേരെയാകുമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ട ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നില്ല. നമുക്ക് നാളെ വീണ്ടും കാണാം.